മേനംകുളത്ത് മൊബൈൽ ടവറിന്റെ അടിയിൽ ഏറുപടക്കം കണ്ടെത്തിയെന്ന് അഭ്യൂഹം. അവസാനം അത് വെറും പേപ്പറാണെന്ന് മനസ്സിലായതോടെ അഭ്യൂഹം അവസാനിച്ചു. മേനംകുളം മരിയൻ എജ്യൂസിറ്റിക്ക് എതിർവശത്തെ മൊബൈൽ ടവറിന്റെ അടിയിലാണ് ഇത് കണ്ടെത്തിയത്. വഴിയാത്രക്കാരാണ് മൊബൈൽ ടവറിന്റെ കൺട്രോൾ യൂണിറ്റിനടിയിൽ ഏറുപടക്കം പോലെ തോന്നിക്കുന്ന ചുവന്ന നൂലുകൊണ്ട് വരിഞ്ഞു കെട്ടിയ വസ്തു കണ്ടെത്തിയത്. സംഭവം ഉടൻ തന്നെ കഴക്കൂട്ടം സ്റ്റേഷനിൽ അറിയിച്ചു. എസ്എച്ച്ഒയും എസ്ഐയും അടങ്ങുന്ന പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് ബോംബ് ഡിറ്റൻഷൻ സ്ക്വാഡിനെയും ഡോഗ് സ്ക്വാഡിനെയും വിവരമറിയിച്ചു. സ്നിഫർ ഡോഗ് മണത്തപ്പോൾ തന്നെ ഇതിൽ വെടിമരുന്നില്ലെന്ന് മനസ്സിലായി. തുടർന്നിത് അഴിച്ചപ്പോഴാണ് സംഗതി സാരമുള്ളതല്ലെന്ന് കണ്ടെത്തിയത്. സമീപത്തെ വീട്ടിലെ കുട്ടികൾ കളിക്കാനായി പേപ്പർ ചുരുട്ടി നൂൽ ചുറ്റിയുണ്ടാക്കിയ പന്തായിരുന്നു അത്. ഒരു മണിക്കൂറിനകം അഭ്യൂഹം മാറി പോലീസിനും ആശ്വാസമായി. News desk, Press Club Vartha.